നടൻ ദിലീപ് നായകനായ ഭ ഭ ഭ സിനിമ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് നഗരത്തിൽ പോസ്റ്റർ.
ആക്രമണത്തിനിരയായ അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ദിലീപിനെതിരെ പോസ്റ്റർ പ്രചാരണം. കൊട്ടേഷൻ മാഫിയയായ ദിലീപിന്റെ സിനിമ ബഹിഷ്കരിക്കണമെന്നതാണ് പോസ്റ്ററിലെ ആവശ്യം. കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയെങ്കിലും അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പാലക്കാട് മുന്നോട്ട് സംഘടനയുടെ പ്രവർത്തകരാണ് പോസ്റ്റർ പ്രചരണം നടത്തുന്നത്. നടിയെ ആക്രമിച്ച സംഭവത്തിൽ തെളിവുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് ദിലീപിനെതിരെയാണെന്ന് സംഘടനാ കൺവീനർ ഡോക്ടർ അൻവറുദ്ദീൻ പറഞ്ഞു.
ഒരു നടിയെ ആക്രമിക്കുകയും ബലാത്സംഗവും ചെയ്തത് നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ അപൂർവമായൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ എല്ലാ സാധാരണക്കാരും വിശ്വസിക്കുന്ന ഒരു സംഗതിയാണ്. ആ നടിക്ക് കോടതിയിൽ നിന്ന് അർഹതപ്പെട്ട നീതി കിട്ടിയില്ല എന്നാണ് ഇന്നും കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾ വിശ്വസിക്കുന്നത്. ആ ധാർമ്മിക രോഷം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അത് ഞങ്ങൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പാലക്കാട് മുന്നോട്ട് പ്രവർത്തകർ പാലക്കാടിൻ്റെ ആകെ മനസാക്ഷിയായി ഞങ്ങൾ അതിനെ ഒരു പോസ്റ്റർ രൂപത്തിൽ ദിലീപിൻ്റെ സിനിമ ബഹിഷ്കരിക്കുക, അവളോടൊപ്പം നമ്മൾ എന്ന ഒരു പോസ്റ്റർ ഞങ്ങൾ വ്യാപകമായിട്ട് ഒട്ടിച്ചത്. ഇത് ഞങ്ങളുടെ ഒരു പ്രതിഷേധം മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കോടതിയിൽ നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ആരംഭം മുതൽ തന്നെ പക്ഷപാതപരമായിട്ടും അതുപോലെ തന്നെ നടിക്ക് ഈ ഇതിൽ ഉൾപ്പെട്ട പിന്നെ അതിജീവിതയ്ക്ക് ഈ ജഡ്ജി തന്നെ വേണ്ട എന്ന് പറയേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ഈ വിധി ന്യായമായതല്ല എന്ന് ആരംഭം മുതൽ തന്നെ ഇവിടുത്തെ എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നടപടികളാണ് ആ കോടതിയിൽ ഉണ്ടായിട്ടുള്ളത്. അതിജീവിതയ്ക്ക് കരഞ്ഞ് ഇറങ്ങിപ്പോരേണ്ട ഒരു അവസ്ഥ പോലും ഉണ്ടായി. ഒരു അതിജീവിത തന്നെയാണ് ഒരു വനിതാ ജഡ്ജി വേണമെന്ന് ആവശ്യപ്പെട്ടത്. അത് പിന്നെ തീർത്തും അവർക്ക് തന്നെ ഒരു തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു.
UTV news, Palakkad.